അപ്പോഴും മുതലേ ഞാൻ പൂജപ്പുരയാണെങ്കിലും അന്ന് മുതലേ ഇവരെ ചെറുതിലേ മുതലേ സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ അറിയാം. ഇവരെ എല്ലാവരെയും അറിയാം. അനിയനും ചേട്ടനെ അറിയാം, പേരിലാൽ ചേട്ടൻ, പിന്നെ അച്ഛനും അമ്മ എല്ലാവരെയും അറിയാം. പിന്നെ അങ്ങനെ ഞാനിവിടെ ഡ്രൈവറായി. ഇപ്പം മുപ്പത്തെട്ട് വർഷം കഴിഞ്ഞ്.
അദ്ദേഹത്തിന്റെ ആ
മുപ്പത്തിനാല് അമ്പത്തഞ്ചാണ് ആദ്യമായിട്ട് വാങ്ങിച്ചത് അദ്ദേഹം. പുതിയ വണ്ടി പുതിയ വണ്ടി കമ്പനിയിൽ നിന്ന് ഇറക്കി ചെന്നൈയിൽ കൊണ്ടുപോയി കംപ്ലീറ്റ് പണിയും ചെയ്ത് അതിനെ മോഡിഫിക്കേഷൻ ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നു. അന്ന് അവിടെ ഉള്ള ഒരാളായിരുന്നു ഇവിടുത്തെ ആഡിറ്റർ. അദ്ദേഹത്തിൻ്റെ കെയറോഫിലാണ് ഇതെല്ലാം ചെയ്തത്. പിന്നെ എടുത്തതാണ് അമ്പത്തഞ്ച് നാൽപ്പത്തിനാല് കോണ്ടസ. കോണ്ടസ എടുത്തത് രണ്ടും ഈ അമ്പത്തഞ്ച് നാൽപ്പത്തിനാലും നാൽപ്പത്തിനാല് അമ്പത്തഞ്ചുമാണ് രണ്ട് വണ്ടി. ആ വണ്ടി ഞാൻ ഓടിച്ചുകൊണ്ടിരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ആണ് ആന്റണി വന്നത്. എങ്കിലും ഞാൻ ഇവിടുത്തെ വണ്ടി തന്നെയായിരുന്നു ഇത്രയും വർഷവും ഇപ്പോഴും.
ഈ ഓരോ അവാർഡും, അതായത് ഇപ്പോൾ നാഷണൽ അവാർഡ്, പത്മശ്രീ, പത്മഭൂഷൺ, ഇങ്ങനെ ഓരോ അവാർഡ് ആണല്ലോ ചേട്ടൻ്റെ പഴയ.
ആ ആ അതെ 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 അതെ.
ആ, എ- എന്താ ചേട്ടൻ വിളിക്കുന്നത്? ലാ- ലാൽ സാറെന്നാണോ, ലാലു എന്നാണോ, ആ, ലാൽ മോഹൻ എന്നാണോ?
ലാൽ ലാൽ കുഞ്ഞെന്ന് ലാൽ കുഞ്ഞെന്ന്.
ലാൽ കുഞ്ഞെന്ന്. ആ, അപ്പൊ ലാൽ കുഞ്ഞിന് ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആ, സിനിമാ മേഖലയിലൊരു ഏറ്റവും വലിയ അവാർഡ്.
ആ
ഇനി അതിൽ പരം സിനിമാ മേഖലയിൽ നിന്നൊരു അവാർഡ് കൊടുക്കാനില്ല സർക്കാരിന്, ഇന്ത്യ ഗവൺമെന്റിന്.
കൊടുക്കാനില്ല. അതെ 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 അതെ.
എങ്ങനെയാണ് ആ ഒരു സന്തോഷം, ആ വളർച്ച ഇങ്ങനെ കണ്ടുവന്ന ഒരാളെന്ന നിലയിൽ?
അത് സന്തോഷം തന്നെയാണ്. ഇന്നലെ.